നമസ്കാരം. കേരളത്തിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരു മലയാളം യൂട്യൂബ് ചാനലിൽ നിന്ന് വ്യാജ വാർത്ത പിൻവലിക്കാൻ ഇരകളോട് ലക്ഷങ്ങൾ ചോദിക്കുന്ന തരത്തിലേക്ക് ഓൺലൈൻ ബ്ലാക്ക്മെയിൽ സംഘം മാറിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ഈ ഓഡിയോ ക്ലിപ്പ് പ്രേക്ഷകർ ഒന്ന് കേൾക്കുക.
ബൈ അനൂപ് ഭായ് അല്ലേ?
അതെ.
ആ ബൈ, ഞാൻ ചെന്നൈയിൽ നിന്ന് വിളിക്കുകയാണേ. I C C S എല്ലിന് വേണ്ടിയിട്ട് നിങ്ങളെ സുനിൽ സാർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ആ, ഓക്കെ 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 പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. അതായത് നമ്മൾ നമ്മളന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒരു ഇത് സെറ്റിൽമെൻറ്റ് നമ്മൾ തയ്യാറല്ലായിരുന്നു.
നമുക്കതൊന്ന് എങ്ങനെയൊന്ന് സെറ്റിൽ ചെയ്തൂടെ അത്? ഒന്ന് പറഞ്ഞു.
അന്ന് പറഞ്ഞ എമൗണ്ട് നമുക്ക് തന്നിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്ര വഷളാകുമായിരുന്നോ?
നിങ്ങൾ നിങ്ങൾ ഒരു സ്റ്റോറിക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യ വെച്ച് അത്രയും വലിയ എമൗണ്ട് എന്നൊക്കെ പറയും, എങ്ങനെ സാർ? ഈ ജനങ്ങളെ പൈസയല്ലേ ബൈ. ഒരു ഐ ടീന്റെ ഇതുവരെ റിപ്പോർട്ടും കാര്യങ്ങളും ഒന്നും വന്നില്ല എന്നുള്ള സത്യാവസ്ഥ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇങ്ങനെ ഉപദ്രവിക്കാണ്ട് എന്തെങ്കിലും ഒന്ന് ഒന്ന് മയപ്പെടുത്തി പറ. ഞാൻ എം ഡി സാറായിട്ട് സംസാരിച്ച് എന്താ വേണ്ടിച്ച് ചെയ്യാം.
നമുക്ക് ലാസ്റ്റ് സെറ്റിൽമെൻറ്റിൻ്റെ രീതിയിൽ ഒരു വീഡിയോയ്ക്ക് അഞ്ച് രൂപ വെച്ചിട്ട് ചെയ്യാം.
ഉം. അഞ്ച്
ഇപ്പോൾ നമ്മൾ ഓൾറെഡി അഞ്ച് അഞ്ച് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഇരുപത്തഞ്ച് രൂപ. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് തീരുമാനമാക്കാം.
നിങ്ങൾ ആ ആദ്യം ആദ്യം പറഞ്ഞ അതേ ഏഴ് റേറ്റ് കൂടുതലായില്ലേ? അന്നാണെങ്കിൽ ഇരുപത് ഇരുപത് ലക്ഷത്തിന് തീർക്കാന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നിങ്ങൾ ഇരുപത്തഞ്ചാ പറയുന്നത്. എന്നെ കൊണ്ട് മയപ്പെടുത്തി ഒന്ന് നോക്ക് ബൈ.
അന്ന്.
ഇന്ന് ഒരു കന്നഡ മാധ്യമം പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലെ വളരെ പ്രസക്തമായ ഒരു ഓഡിയോ ശകലമാണിത്. I to I news എന്ന മലയാളം യൂട്യൂബ് ചാനൽ പ്രതിനിധിയുടേതാണ് ഈ ഭീഷണി എന്നാണ് ഇത് പുറത്തുവിട്ടവർ വ്യക്തമാക്കുന്നത്. നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം ഈ മുഴുവൻ ഫോൺ സംഭാഷണവും നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിനു മുമ്പായി കന്നഡ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ സാരാംശം എന്താണെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന ധനകാര്യ സ്ഥാപനത്തിനെതിരെ I to I news എന്ന യൂട്യൂബ് ചാനൽ നിരന്തരമായി വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് ദിവസങ്ങൾക്ക് മുൻപ് ഈ സ്ഥാപനത്തിൽ റെയ്ഡും നടത്തിയിരുന്നു. എന്നാൽ നടന്നത് ഇ ഡി റെയ്ഡാണെന്നും സി ബി ഐയുടെ റെയ്ഡ് പിന്നാലെ വരുമെന്നും സ്ഥാപനം ഉടൻ പൂട്ടുമെന്നും ഒക്കെയാണ് ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചാരണങ്ങൾ നടന്നത്. ഇത് ഏറ്റുപിടിച്ചാണ് I to I news എന്ന യൂട്യൂബ് ചാനൽ വീഡിയോകൾ ചെയ്തത്. ആരുടെയൊക്കെയോ ഫോൺ സംഭാഷണങ്ങൾ ആധികാരിക വിവരമെന്ന നിലയിൽ ഈ സൊസൈറ്റിക്കെതിരായ വീഡിയോകളിൽ I to I news ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതെല്ലാം വ്യാജ പ്രചാരണങ്ങളാണെന്ന് കാട്ടി നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സൊസൈറ്റി. എന്ന് മാത്രമല്ല, വീഡിയോകളിൽ പറയുന്നത് പോലെ ഒരു കുഴപ്പവും ഈ സ്ഥാപനത്തിന് സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, എന്നത്തെയും പോലെ സൊസൈറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളും പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് I to I ന്യൂസിന്റെ തലവൻ സുനിൽ എന്നയാളെ സൊസൈറ്റി ജീവനക്കാരെന്ന വ്യാജേന കന്നഡ ചാനൽ റിപ്പോർട്ടറായ മലയാളി ബന്ധപ്പെടുന്നത്. സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളാണ് I to I news നൽകുന്നതെന്നും അത് ശരിയല്ലെന്നും ഞങ്ങളുടെ ഭാഗം കൂടി ഉൾപ്പെടുത്തണമെന്നും സുനിലിനോട് റിപ്പോർട്ടർ ആവശ്യപ്പെട്ടു. എന്നാൽ സുനിൽ ഇവരോട് പണം ആവശ്യപ്പെടുകയും തന്റെ സഹായിയായ അനൂപിനോട് സംസാരിച്ച് സെറ്റിൽമെന്റ് നടത്താൻ പറയുകയും ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സുനിലിന്റെ സഹായിയും ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ആൾ എന്ന വ്യാജേന വിളിച്ച മാധ്യമപ്രവർത്തകനും തമ്മിലുള്ള വിലപേശൽ സംസാരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഓഡിയോ പൂർണ്ണമായും നമുക്ക് കേൾക്കാം.
ബൈ, അനൂപ് ബൈ അല്ലേ?
അതെ.
ആ ബൈ, ഞാൻ ചെന്നൈയിൽ നിന്ന് വിളിക്കുകയാണേ, I C C S എല്ലിന് വേണ്ടിയിട്ട്. നിങ്ങളെ സുനിൽ സാർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ആ ഓക്കെ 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 പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ആ എന്താ ബൈ, നമുക്കതൊന്ന് സെറ്റിൽ ചെയ്തൂടെ?
സെറ്റിൽ ആവാനായിട്ട് നിങ്ങൾ തന്നെയല്ലേ ഈ പ്രശ്നം ഇത്ര വഷളാക്കിയത്.
പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൂടി ഒന്നിച്ച് വന്ന സമയത്ത് അങ്ങനെ ആ എന്താ ചെയ്യാ നമുക്ക് പോട്ടെ. ഞാൻ സുനിൽ സാറെ കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം നിങ്ങളായിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത്. നമുക്കതൊന്ന് എങ്ങനെയൊന്ന് സെറ്റിൽ ചെയ്തൂടെ അത്?
അതായത് നമ്മളെ നമ്മളന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒരു ഇത് സെറ്റിൽമെന്റ് നമ്മൾ തയ്യാറല്ലായിരുന്നു.
ഒന്ന് പറഞ്ഞു.
അന്ന് പറഞ്ഞ എമൗണ്ട് നമുക്ക് തന്നിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്ര വഷളാവുമായിരുന്നോ?
അന്ന് നിങ്ങൾ ഒരു സ്റ്റോറിക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യ വെച്ച് അത്രയും വലിയ എമൗണ്ട് എന്നൊക്കെ പറയും. എങ്ങനെ സാർ ജനങ്ങളെ പൈസയല്ലേ പോയി? ഒരു എന്തെങ്കിലും ഒരു മയത്തിലൊന്ന് സെറ്റിലാക്കി നമുക്കൊന്ന് തീർക്കായിരുന്നു. ഞങ്ങളും അതല്ല, ഞങ്ങൾ ഈ നടുക്കുള്ളതാണ്. എല്ലാ ദിക്കിന്നും ഭയങ്കര ഓവർ പ്രഷറല്ലേ. ബാക്കിയുള്ളവരൊക്കെ നോർമലായി. ഇപ്പം സുനിൽ സാറ് മാത്രമാണ് പിന്നെയും I to ഐയിൽ കൂടി ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒന്നത് കാരണം ഐ ടീൻ്റെ ഇതുവരെ റിപ്പോർട്ടും കാര്യങ്ങളും ഒന്നും വന്നില്ല എന്നുള്ള സത്യാവസ്ഥ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇങ്ങനെ ഉപദ്രവിക്കാണ്ട് എന്തെങ്കിലും ഒന്ന് മയപ്പെടുത്തി പറ. ഞാൻ എം ഡി സാറായിട്ട് സംസാരിച്ച് എന്താ വേണ്ടിച്ച് ചെയ്യാം.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി അഞ്ച് വീഡിയോളം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അത് അഞ്ച് സ്റ്റോറി വന്നാ ഓക്കെ ഓക്കെ അഞ്ച് സ്റ്റോറി ഒരേ അടിയാണല്ലോ.
ആ അപ്പോൾ നമുക്ക് അതനുസ അതെ അത് നമ്മൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് നമുക്ക് അവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ സെറ്റിൽമെൻറ്റിൽ നമ്മൾ ഓക്കെ ആയിരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അന്നേ തന്നെ തീർന്നേനെ.
പക്ഷെ അതെന്താണെന്നറിയോ, നമുക്ക് എല്ലാ മെയിൻ സ്ട്രീം മീഡിയ അവർ ഇവരും ഒക്കെ അവർക്കൊക്കെ സത്യാവസ്ഥ മനസ്സിലായതിന് ശേഷം അവരൊക്കെ നിർത്തി. അതൊക്കെ നമ്മൾ ചെറിയ പരസ്യം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരൊക്കെ നിർത്തി. പിന്നെയും ഈ I to I മാത്രം ഇങ്ങനെ പിന്നാലെ നടന്ന് എന്തായാലും ഒന്ന് ഒന്ന് മയപ്പെടുത്തി പറ, ഞാൻ സംസാരിക്കാം, നമുക്ക് എന്താ വേണ്ടിച്ച് ചെയ്യാം.
ഇതിപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ നമുക്ക് ലാസ്റ്റ് സെറ്റിൽമെൻറ്റിൻ്റെ രീതിയിൽ ഒരു വീഡിയോയ്ക്ക് അഞ്ച് രൂപ വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി അഞ്ച് അഞ്ച് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അഞ്ച്
ടോട്ടൽ ഇരുപത്തഞ്ച് രൂപ. അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് തീരുമാനമാക്കാം.
നിങ്ങളാ ആദ്യം ആദ്യം പറഞ്ഞ അതേ റേറ്റ് കൂടുതലായില്ലേ? അന്നാണെങ്കിൽ ഇരുപത് ഇരുപത് ലക്ഷത്തിന് തീർക്കാന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നിങ്ങൾ ഇരുപത്തഞ്ചാ പറയുന്നത്. എന്തെങ്കിലും മയപ്പെടുത്തി ഒന്ന് നോക്ക് പോയി.
അന്ന് ഇരുപത്തഞ്ചിന്ന് നമ്മൾ അന്ന് പറഞ്ഞ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് നമ്മൾ ആ വീഡിയോസ് അധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ലേ. ഇപ്പോൾ നമ്മൾ ടോട്ടൽ എത്ര വീഡിയോസ് ഉണ്ട് നിങ്ങൾക്ക് അറിയണതല്ലേ?
ആ എന്താ അറിയോ, ജനങ്ങളെ പൈസയില്ല പോയി. അങ്ങനെ ഒരു പരിധി കൂടുതൽ അങ്ങനെ എടുത്ത് ഇത് ചെയ്യുമ്പം ഒന്നാമത്തെ അവസ്ഥ ഇപ്പൊ അറിയാലോ.
ഇപ്പം ഞാൻ പറഞ്ഞ സെറ്റിൽമെൻറ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫൈനലൈസ് ചെയ്യാം. എവിടെയാണെങ്കിലും നിങ്ങളിപ്പോൾ പറഞ്ഞാൽ മതി, എവിടേക്കാണെങ്കിലും നമുക്കത് നോക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ സംസാരിച്ചോട്ടെ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് എന്തോ എമൗണ്ടിൻ്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല. സെറ്റിൽ ചെയ്യണം എന്നുള്ള ഇത് തന്നെയാണ്. പക്ഷേ എന്നാലും നൂറ് ശതമാനം ഈ നിങ്ങൾ പറഞ്ഞ എമൗണ്ടിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് എവിടെയാണ് ക്യാഷ് എവിടെയാണ് വേണ്ടി വരിക? ഞങ്ങൾ ഞാൻ ചെന്നൈയിലാണ്.
കേ
ചെന്നൈയിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലോ? ചെന്നൈയില്ലെങ്കിൽ ബാംഗ്ലൂരേക്ക്, ബാംഗ്ലൂർ ചെന്നൈയിൽ എടുക്കാൻ പറ്റുമോ? തന്നാൽ
ചെന്നൈ കുഴപ്പമില്ല, നമുക്ക് ചെന്നൈക്ക് വ- വന്ന് ചെയ്യാം, സെറ്റിലാക്കാം.
ചെന്നൈ വരാം അല്ലേ?
Okay okay
Okay okay okay okay okay okay okay.
okay ശരി.
ആ ബൈ, ഞാൻ അവരെ ഡയറക്ടറായിട്ട് സംസാരിച്ചു.
ഓക്കെ.
വലിയ എമൗണ്ട് ബൈ, അവർ ആ ഒരു ലെവലിലൊന്നും അവർ സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ലീഗലി പോകാൻ ഈ പൈസ ഒന്നും വേണ്ടല്ലോ, നമുക്ക് ഓൾറെഡി അഡ്വക്കേറ്റ്സും കാര്യങ്ങളല്ലേ, ലീഗലി പോകുന്നതല്ലേ ബെറ്റർ.
ആ
അതൊക്കെ അവരെന്നെ ഇതാക്കുകയാണ്.
ആ ലീഗലി പോയിന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താനുള്ള പ്ലാനാണോ?
അല്ല, ലീഗലി മീൻസ് ഭീഷണി ലീഗലി വരില്ലല്ലോ.
അല്ല, ഈ സുനിൽ ഈ സുനിലിന് അത്യാവശ്യം നല്ല രീതിയിൽ കേസുകളുണ്ട്, വിത്ത് പോസ്കോ പോസ്കോ വരെ ഉണ്ട്. എന്നിട്ട് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ നമ്മുടെ തൃശ്ശൂര് മൂരിയാടുള്ള എംപയർ ഇമ്മാനുവലിനെ അറിയോ?
ഞാൻ
ഇത്രയും വലിയ ആളെ ഏ, ആളുടെ കയ്യിൽ നിന്ന് വരെ നമ്മൾ പൈസ വാങ്ങിയിട്ടുള്ള ടീമാ.
ഓ
ആ ആളെ വെച്ചിട്ട് ഇങ്ങനെ ലീഗലായിട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്ക്, അപ്പം അറിയാം ബാക്കി.
അല്ല, അങ്ങനെയല്ല സാർ, അങ്ങനെ ഞാൻ അങ്ങനെ ആ ഒരു ലെവലിൽ പറഞ്ഞതല്ല. ഞാൻ അവരെ മീൻസ് അവരൊരു അവരൊരു
ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സെറ്റിൽമെന്റ് തയ്യാറാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞ റേറ്റ് ആയിരിക്കില്ല നാളെ പറയുമ്പോൾ.
അങ്ങനെ ഒറ്റയടിക്ക് ഇതായി പറയല്ല പോയി. ഞാൻ ഒന്ന് ഒന്നും കൂടി സംസാരിക്കട്ടെ അവരായിട്ട്. നിങ്ങൾ അങ്ങനെ ഒരു അവര് അല്ല, ഇതെന്ത് നിങ്ങള് ഇത് എന്താ പറയാ, ലോക സേവനമൊന്നും അല്ലല്ലോ ഭൈ.
സംസാരിച്ചിട്ട് എങ്ങനെയാ നോക്കിയിട്ട് പറയ്.
എങ്ങനെങ്കിലും ആ ഒന്ന് സെറ്റിൽ ചെയ്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ഇതാക്കുന്ന വിധത്തിലൊന്നും ഇനിഷ്യലായി
അതാ പറഞ്ഞ, നമ്മൾ സെറ്റിൽമെന്റ് തയ്യാറാണ്. ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസം കയറും തോറും നമുക്ക് എമൗണ്ട് കയറ്റി കയറ്റി വരാം.
അങ്ങനെ
നോക്കുക, സൊസൈറ്റിക്കെതിരായ വീഡിയോകൾ റിമൂവ് ചെയ്യാൻ ഒരു വീഡിയോയ്ക്ക് അഞ്ച് ലക്ഷം വെച്ച് അഞ്ച് വീഡിയോയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ ഓഡിയോ ക്ലിപ്പ് ശരിയാണെങ്കിൽ എത്ര വലിയ കുറ്റകൃത്യവും നെറികേടുമാണ് ഓൺലൈൻ മാധ്യമം എന്ന പേരിൽ ഇവർ ചെയ്യുന്നത്. ഈ ഓഡിയോയിൽ പറയുന്നത് പോലെ I to I ന്യൂസിന്റെ തലവൻ സുനിലിന്റെ കാര്യം തന്നെ പരിശോധിക്കുക. എത്രയെത്ര ക്രിമിനൽ കേസുകളാണ് ഈ വ്യക്തിക്കെതിരെ നിലനിൽക്കുന്നത്. പോക്സോ കേസ് അടക്കമുണ്ടെന്ന് രേഖകൾ തെളിയിക്കുന്നു. തിരുവനന്തപുരം മ്യൂസിയം, മണ്ണന്തല, വട്ടിയൂർക്കാവ്, മാവേലിക്കര, പോത്തുകല്ല് തുടങ്ങിയ സ്റ്റേഷനുകളിൽ സുനിലിനെതിരെ കേസുകൾ നിലവിലുണ്ട്. ഇതിൽ പോക്സോ കേസും മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമത്തിനുള്ള വകുപ്പ് നൂറ്റി അൻപത്തിമൂന്നും ഉൾപ്പെടെ വരുന്നുമുണ്ട്. എന്നിട്ടും സുനിൽ വീണ്ടും വീണ്ടും ബ്ലാക്ക് മെയിലിംഗും സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് തുടരുകയാണെന്നാണ് ഈ കന്നഡ മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ.
I to I ന്യൂസിന്റെ പേജ് പരിശോധിച്ചാൽ ഇതുപോലെ നിരവധി വീഡിയോകൾ കാണാൻ കഴിയും. ഇതോടൊപ്പം ട്വന്റി ട്വന്റി സ്പോൺസർ ചെയ്ത ചാനലാണോ ഇതെന്നും തോന്നിപ്പോകും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പത്തൊൻപത് സ്തുതിപാടൽ വീഡിയോകളാണ് വാർത്തയെന്ന പേരിൽ ഇവർ ട്വന്റി ട്വന്റിയെയും സാബു ജേക്കബിനെയും കുറിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത്രയും ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പോക്സോ കേസിലടക്കം ഉൾപ്പെട്ടയാളെ സാബു ജേക്കബ് സ്പോൺസർ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? ഇതൊക്കെയാണ് ഇനി അറിയേണ്ടത്. എന്തായാലും മലയാള ഓൺലൈൻ മാധ്യമ മേഖലയെ ഒന്നാകെ പിടിച്ചുകുലുക്കുന്ന നിർണായകമായ വിവരങ്ങളാണ് ഈ കന്നഡ മാധ്യമം വഴി പുറത്തു വന്നിരിക്കുന്നത്. ഇനി കേരള പോലീസും സർക്കാരും ഇതിൽ എന്ത് നടപടി സ്വീകരിക്കുന്നുവെന്നാണ് അറിയേണ്ടത്. ഈ തെളിവുകൾ പരിശോധിച്ച് സത്യമാണെങ്കിൽ കർശന നടപടികൾ സ്വീകരിക്കാൻ പോലീസ് അമാന്തിക്കരുത്. കാരണം മാധ്യമ പ്രവർത്തനമെന്ന സാമൂഹ്യ നന്മയിൽ അധിഷ്ഠിതമാകേണ്ട തൊഴിലിനെ വ്യഭിചരിക്കുന്ന തീവട്ടികൾ സാമൂഹ്യ തിന്മയാണ്. അവർ സാമൂഹ്യ ദ്രോഹികളുമാണ്. ഇവരെ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല.